കെ സി വേണുഗോപാൽ ആരാണെന്ന് K C Venugopal M P തന്നെ സ്വയം തിരിച്ചറിയണം. കാരണം പുള്ളി ബീഹാറിൽ കോൺഗ്രസിനേറ്റ പരാജയത്തിന്റെ ഒരു പ്രതികാരം പാവം പിടിച്ച ഏഹ്, ചേർത്തലയിൽ പണിയെടുക്കുന്ന ബീഹാറികളുടെ നെഞ്ചത്ത് തീർത്താവാനേ സാധ്യതയുള്ളൂ. ആ വീഡിയോയ്ക്കടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ കാണണം. ഈ പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എം പിയെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ എടുത്തില്ലേ, അപ്പോൾ ഇപ്പോഴാണ് ആശാൻ ഇത് മനസ്സിലായത്. എന്തെല്ലാം നെഗറ്റീവ് കമന്റ്സുകളാണ് അതിൻ്റെ അടിയിൽ വരുന്നത്. അതായത് ഒരു റോഡിന്റെ പണി വെട്ടിപ്പൊളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സമാന്തരമായിട്ടുള്ള ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിനു ശേഷം മാത്രമേ റോഡ് നിർമ്മാണം ആരംഭിക്കാൻ പാടുള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും ആ കരാറിൽ ഉണ്ടാവും. അങ്ങനെ ആ കരാർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇത് ചെയ്യേണ്ട രീതിയിൽ വേണ്ട എം പി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാണ്ട് എം പി ഇവിടെ വന്നിട്ട് പരിഹാസ്യനാവാൻ പാടുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
കെ സി വേണുഗോപാല് ഇന്ന് ഏഹ്, അതിഥി തൊഴിലാളികളെ മലയാളത്തിൽ ശാസിക്കുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ്. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
കാരണം പുള്ളി ബീഹാറിൽ കോൺഗ്രസിനേറ്റ പരാജയത്തിന്റെ ഒരു പ്രതികാരം പാവം പിടിച്ച ഏഹ്, ചേർത്തലയിൽ പണിയെടുക്കുന്ന ബീഹാറികളുടെ നെഞ്ചത്ത് തീർത്താവാനേ സാധ്യതയുള്ളൂ. ഏതെങ്കിലും അത് ഏത് ചാനൽ, കെ എം സി എൻ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഇതിലാണ് ഇന്ന് ആ ഒരു ഏഹ്, വീഡിയോ പ്രത്യക്ഷപ്പെട്ടേക്കുന്നത്. ആ വീഡിയോ വളരെ രസകരമാണ്. ഇതാ- ഇതാണ് ആ വീഡിയോ.
എത്ര കാലമായി ഈ വർക്ക് തുടങ്ങിയിട്ട്? അരൂർ റോഡ് വർക്ക് തുടങ്ങി എത്ര കാലം? രണ്ടര വർഷം. നിങ്ങൾക്കൊരു സർവീസ് റോഡ് പക്കാ റോഡാക്കാൻ രണ്ടര വർഷം കൊണ്ട് കഴിയുന്നില്ല അല്ലേ? ഇത് നിങ്ങൾ എന്ത് ഏജൻസിയാണ്? എന്ത് ഏജൻസിയാണ് ഞാൻ ചോദിക്കുന്നത്? ഇത്രയും വലിയ വർക്ക് ഈ പത്ത് കിലോമീറ്റർ സർവീസ് റോഡ് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെ, എന്ന് തീരുന്നത് ഈ നിങ്ങളുടെ വർക്ക്? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. സാധാരണ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, പാർലമെന്ററി കമ്മിറ്റികളിൽ നമുക്കറിയാം, നിങ്ങളുടെ ഓഫീസേഴ്സ് എൻ എച്ച് I chairman അടക്കം പറഞ്ഞിരിക്കുന്നത് സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ എൻ എച്ച് വർക്ക് നടത്താൻ പാടുള്ളൂ. പക്ഷെ ആളുകൾക്ക് യാത്ര ചെയ്യണമല്ലോ. ഗതാഗതം കംപ്ലീറ്റ് നിരോധിച്ചിട്ടുണ്ട് ഇവിടെ? ഇല്ലല്ലോ, ഗതാഗതം ഉണ്ടല്ലോ. അവർ പോണ്ടേ? അപ്പൊ അതിനുശേഷം ഇവിടെ
അതായത് അദ്ദേഹം ഭയങ്കരമായിട്ട് ഈ തൊഴിലാളികളെ ശാസിക്കുകയാണ്. എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അത് ഇതിനു മുമ്പും അരൂര് തുടങ്ങി ഈ ആലപ്പുഴ വരെയുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം നിലനിൽക്കുന്നതായിട്ട് എല്ലാവരും പരാതിപ്പെടുന്നതാണ്.
ഉം ഉം.
അത് അരൂരിൽ നിന്ന് നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഉം.
അരൂര് തുടങ്ങി അങ്ങോട്ട് ട്രാഫിക് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണത്. അപ്പൊ ഇതിനു മുമ്പും നിയമസഭയ്ക്കകത്ത് വി ഡി സതീശനൊക്കെ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് വേണ്ടത്ര രീതിയിൽ അത് പരിഗണിച്ചില്ല നാഷണൽ ഹൈവേ എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, കഴിഞ്ഞ ദിവസം ഗർഡർ തകർന്നു വീണ് ആ, ഒരു ആ, ജീപ്പിനകത്ത് പെട്ടു ഒരു തൊഴിലാളി മരിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അത് നിസ്സാരമായിട്ടല്ല, ഒരു ജീവൻ പൊലിഞ്ഞ സംഭവമാണത്. പക്ഷേ ഈ ഇദ്ദേഹം ഇവിടെ എം പി ആയി വന്നതിന് ശേഷം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണല്ലോ ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ ആ, നടന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഈ ഒരു വർഷക്കാലം ഇദ്ദേഹം എവിടെയായിരുന്നു?
ഒരു വർഷം ഇദ്ദേഹം വളരെ സൈലന്റ് ആയിരുന്നു.
ഉം.
അതിനുശേഷം ഇദ്ദേഹം എന്താ അവിടെ പണിയെടുക്കുന്ന ഫീൽഡിൽ നിൽക്കുന്ന സൂപ്പർവൈസറെ വിളിച്ച് തെറി പറഞ്ഞതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ഇദ്ദേഹം ആരാണ്? വെറും ആലപ്പുഴയുടെ എം പി മാത്രമാണോ?
ഉം.
എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നു ഈ കമ്പനി ഹൈദരാബാദ് ബേസ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം.
ഈ ഹൈദരാബാദ് ബേസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ തെലുങ്കാന ഭരിക്കുന്നത് ആരാണ്? തെലുങ്കാന ഭരിക്കുന്നത് ആരാണ്? കോൺഗ്രസിലെ ഭരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണെന്നാണ് എന്റെ അറിവിലുള്ളത്.
ഉം ഉം.
അതിനെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ പ്രതിപാദിക്കാനായിട്ടില്ല.
ഉം.
പക്ഷെ എങ്കിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യം മുഴുവൻ വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു പാർട്ടിയല്ല ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്.
അതെ.
ഇദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? ഈ കമ്പനി അധികൃതർക്ക് ഇന്ന് വരെ അദ്ദേഹം ഒരു കത്ത് കൊടുത്തിട്ടുണ്ടോ?
ഉം.
ഒരു എം പി എന്നുള്ള രീതിയിൽ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽപ്പെട്ട ഇവിടം തുടങ്ങി ഇവിടം വരെ നടക്കുന്ന റോഡ് നിർമ്മാണ പ്രവൃത്തിയിൽ സർവീസ് റോഡ് റെഡിയാക്കാതെ ഈ നാഷണൽ ഹൈവേയുടെ ഒരു പ്രവർത്തനം വർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ അവരുടെ പണിയോ?
ഇല്ല.
ഒരു എം പി ഒരു കത്ത് ആ കരാറ് കമ്പനിക്ക് കൊടുത്തതിന് ശേഷം അതിനകത്തെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് പണി തുടരാൻ വേണ്ടി പറ്റുമോ?
ഇല്ല.
ഒരു കാരണവശാലും പറ്റത്തില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഈ എൻ എച്ചിന്റെ ഒക്കെ ടെൻഡർ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ട് പരാമർശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള സിമന്റ് ഉപയോഗിക്കണം, എത്ര സിമന്റ് ഉപയോഗിക്കണം, എത്ര മണൽ ഉപയോഗിക്കണം, എത്ര ഏത് രീതിയിലുള്ള കമ്പിയാണ് ഉപയോഗിക്കേണ്ടത്, അത് ഇത് എ ടു ഇസഡ് കാര്യങ്ങൾ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടെൻഡർ കരാർ ഈ കരാർ കമ്പനി ഒപ്പുവെക്കുന്നത്. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ഈ കരാർ കമ്പനിക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെന്റിന്റെ ഒരു കോപ്പി എടുക്കാനായിട്ട് കെ സി വേണുഗോപാൽ എം പിക്ക് എത്ര സമയമെടുക്കും?
ഉം ഉം. ഉം. നിമിഷങ്ങൾ വേണ്ട.
സാധാരണക്കാരൻ ഇവിടെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം കരാർ എടുക്കാൻ വേണ്ടിയിട്ട് മുപ്പത് ദിവസത്തെ സമയമാണ് മാക്സിമം.
ഉം.
ഇതൊരു എം പി അടിയന്തരമായ ഒരു സാഹചര്യത്തിൽ ഇത് ആവശ്യപ്പെട്ടാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടത്തില്ലേ? സർവീസ് റോഡ് കമ്പൽസറി ആണ്. അതായത് ഒരു റോഡിന്റെ പണി വെട്ടിപ്പൊളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സമാന്തരമായിട്ടുള്ള ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിനു ശേഷം മാത്രമേ റോഡ് നിർമ്മാണം ആരംഭിക്കാൻ പാടുള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും ആ കരാറിൽ ഉണ്ടാവും. അങ്ങനെ ആ കരാർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഒരു രണ്ട് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് പണിയിൽ അത് ആ സെയിം വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളുടെ വാഹന സഞ്ചാരത്തെ തടയത്തക്ക രീതിയിലൊന്നും തടഞ്ഞുകൊണ്ട് ഒരിക്കലും നിർമ്മാണ പ്രവൃത്തി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. ഇത് നേരത്തെ തന്നെ മുൻകൂട്ടി ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. ഒരു എം പി എന്നുള്ള രീതിയിൽ കെ സി വേണുഗോപാൽ ചെയ്യേണ്ടിയിരുന്നത് അവിടെ നിന്ന് പണിയെടുത്ത ആ പാവം ബീഹാറികൾ, ഈ ബീഹാറികളൊക്കെ വേണമെങ്കിലും ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടോ ഈ ബീഹാറികളെല്ലാം ബീഹാറിൽ പോയി വോട്ട് ചെയ്തു, അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസിന് പരാജയമേറ്റത്. ആ ബീഹാറികളോടുള്ള കലിപ്പാണ് കെ സി വേണുഗോപാൽ ഇന്ന് ചേർത്തല തീർത്തേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയത്. കാരണം അവന്മാർക്ക് എന്താ പറഞ്ഞത് മനസ്സിലായിട്ടില്ല.
മനസ്സിലാവാതെ ആ വീഡിയോ കാണുമ്പോ തന്നെ അറിയാൻ
അവര് അവന്മാരെ വെറുതെ ഇങ്ങനെ താഴേക്ക് കൈയും കെട്ടിട്ട് ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. അവരെന്താ ചെയ്യുക, എന്താ പറയുക? കാരണം ഇതാരാണ് വന്ന് നിൽക്കുന്നത്, മുമ്പിൽ വന്ന് നിൽക്കുന്ന ആരാണ്?
എം പി ആന്ന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ചെലപ്പോ.
എം പി ആണെന്ന് പോലും അവർക്കറിയത്തില്ല. ഇത് ഏതോ ഒരുത്തൻ എന്തോ കിളി പോയി അവിടെ.
ചെലപ്പോ അല്ല, പിന്നെ എന്തായാലും പൈലറ്റ് വണ്ടിയൊക്കെ ഉണ്ടാവുന്നതിനോട് ചെലപ്പോ.
ഞാനല്ല പൈലറ്റ് വണ്ടി എം പിക്കൊന്നും ആരെന്ത് പൈലറ്റ് വണ്ടി കൊടുക്കാനായിട്ട്? കുറെ വെള്ളയും വെള്ളയിട്ട കുറെ ആളുകൾ അവരിപ്പോ ഒരുപക്ഷെ ഈ അവരൊക്കെ ഈ മെന്റൽ ഹോസ്പിറ്റലൊക്കെ ഈ വെള്ളയും വെള്ളയിട്ടിട്ടുള്ള ആളുകളൊക്കെ നടക്കുന്നതാണല്ലോ. ഇനിയിപ്പോ അവിടെ നിന്നെങ്ങാനും ചാടി വന്നാണോന്ന് പോലും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വെള്ളയും വെള്ളം ഇട്ടിട്ടുള്ള കുറെ ആളുകൾ അവിടെ വന്നിട്ട് ഏതാണ്ടൊക്കെ പറയുന്നത് അത് അവർക്ക് മനസ്സിലാകാത്ത ഭാഷയില്. അപ്പൊ അവരിതെല്ലാം കണ്ട് yeah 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 yes sir എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഇത് ചെയ്യേണ്ട രീതിയിൽ വേണ്ട എം പി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാണ്ട് എം പി ഇവിടെ വന്നിട്ട് പരിഹാസനാവാൻ പാടുണ്ടോ? കാരണം ഈ പരിഹാസനാവുന്നതും ഈ
ഇപ്പൊ ശരിക്കും പറഞ്ഞ അങ്ങാടി തോത്തേന് അമ്മേനോട് പറഞ്ഞ അവസ്ഥയായി.
അതങ്ങനെയല്ലത്. ഇതിന്റെ അടിയിൽ വന്നിരിക്കുന്ന ആ വീഡിയോയ്ക്ക് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ കാണണം. ഈ പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എം പിയെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ എടുത്തില്ലേ, അപ്പോൾ ഇപ്പോഴാണ് ആശാൻ ഇത് മനസ്സിലായത്. എന്തെല്ലാം നെഗറ്റീവ് കമന്റ്സുകളാണ് അതിൻ്റെ അടിയിൽ വരുന്നത്. എന്തിനാണെന്ന് ഇതേമാതിരത്തെ വിവരക്കേട് കാണിക്കാൻ വേണ്ടി പോകുന്നത്? അതായത് പ്രാക്ടിക്കലി ചെയ്യേണ്ട കാര്യങ്ങൾ പ്രാക്ടിക്കലി ചെയ്യാതെ അവിടെ പോയിട്ട് ആ സൈറ്റിൽ നിൽക്കുന്ന സൂപ്പർവൈസേഴ്സിനെയൊക്കെ തെറി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മുകേഷ് പറഞ്ഞൊരു ഭാഷ നമുക്ക് കടമെടുക്കേണ്ടി വരും. അന്തസ് വേണം അവിടെ, അന്തസ് ഇതുണ്ടെങ്കിൽ അവിടെ പോയി പറഞ്ഞിട്ട് ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കില്ല എന്നുള്ളതാണ്. കാരണം എത്ര മാസമായെന്ന് ഈ പണി ഇതേ രീതിയിൽ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങിയിട്ട്. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കരാറുകാരെ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഈ പറഞ്ഞ മണലിന്റെ ലഭ്യത, മറ്റേ സിമന്റിന്റെ ലഭ്യത, ഓരോ ചെക്കിങ് പാസ്, ഇതൊക്കെ അതിനകത്ത് പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിന്റെ ക്വാളിറ്റി ചെക്കിങ് നടത്തേണ്ടതുണ്ട് ഓരോ സമയത്തും കൃത്യമായിട്ട്. കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്ട്ലി അവർ ക്വാളിറ്റി ചെക്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ചില കാലതാമസങ്ങളൊക്കെ വരും. പക്ഷേ എന്നെ പോലെ ഒരു എം പി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പബ്ലിക്കിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെയും ഒരു കാര്യമുണ്ട് കേട്ടോ. അദ്ദേഹം മറ്റേ ടി വി ചാനലുകാരെ ഒന്നും കൂട്ടിയിട്ടല്ല പോയേക്കുന്നത്.
പക്ഷെ ഇപ്പൊ തന്നെ ഇത് സ്പ്രെഡ് ആവുമല്ലോ.
ഇത് ഇത് ഓട്ടോമാറ്റിക്കലി ഇത് സ്പ്രെഡ് ആവില്ല. അദ്ദേഹം ഇവിടെ കേരളത്തിലെ ഹീറോ ആയിട്ട് മാറില്ല. ഓരോ ദിവസവും അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഇങ്ങനെ കുഴി മാന്തിക്കൊണ്ടിരിക്കുക. കാരണം അതല്ലെങ്കിൽ ഈ ബീഹാറികളെ പോയി തെറി പറയേണ്ടത് എന്ത് കാര്യം ഇരിക്കുന്നു?
ഇനിയിപ്പൊ നാളെ മുതൽ അതിന്റെ ട്രോളായിരിക്കും.
കാരണം ഇത് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹം ആരാണെന്ന് ഇദ്ദേഹം ഇനി മനസ്സിലാക്കിയിട്ടില്ല. കെ സി വേണുഗോപാൽ ആരാണെന്ന് K C Venugopal M P തന്നെ സ്വയം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അത് സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ഒരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് താൻ എന്നൊരു ബോധ്യം ഇദ്ദേഹത്തിനുണ്ടാവണം. അതില്ലാതെ പോകുന്നതാണ് ഈ പ്രശ്നം. ഒരു കാര്യം തരാം, ഇതിനകത്ത് മെയിൻ കരാർ കിട്ടിയിരിക്കുന്ന കമ്പനി വേറെ നോർത്ത് ഇന്ത്യൻ കമ്പനി ആയിരിക്കും. ഞാൻ പറഞ്ഞ മാതിരി സൗത്ത് ഇതിപ്പോ ഇരിക്കുന്ന ഹൈദരാബാദ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിക്കാണ് ഇതിന്റെ കരാർ കിട്ടിയിരിക്കുന്നതാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ആ
കമ്പനിയുടെ പേരിന് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. അവരിത് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു കമ്പനിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടാവും. ആ സബ് കോൺട്രാക്ടർ ലോക്കലായിട്ടുള്ള ആരെങ്കിലും ഒരാൾ വേറെ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതിനകത്ത് സംഭവിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ പറ്റിയ മെഷീനറീസ് ഒക്കെ ഇവർ തന്നെ സപ്ലൈ ചെയ്യും. മെയിൻ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ മെഷീനറീസും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്.
ആ
ഇവർ മെറ്റീരിയൽ എടുക്കണം, പണി ചെയ്ത് കൊടുക്കണം, അതിന്റെ പൈസയൊക്കെ കൃത്യമായിട്ട് അവർക്ക് അവരുടെ അക്കൗണ്ടിൽ വീഴും. അതിനൊന്നും ഒരു തടസ്സം വരുന്നില്ല. കാരണം സ്റ്റേറ്റ് പി ഡബ്ല്യുടെ പണി നടന്നിട്ട് പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരില്ല.
ആ
എൻ എച്ച് സിക്സ്റ്റി സിക്സിനെ എന്ന് പറഞ്ഞാൽ പണം ഇമ്മീഡിയറ്റ് ആയിട്ട് കരാറുകാർക്ക് കിട്ടുന്നുണ്ട്. അതിനാണ് അതിന്റെ ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ പണിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എന്താണ് ഇതിനകത്തൊരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി എന്ന് പരിശോധിച്ച് അതിന് പരിഹാരം കാണേണ്ട എം പി ആണ് അവിടെ വന്ന് ഈ ഒരു പട്ടിഷോ കാണിച്ചിട്ട് പോയേക്കുന്നത്. അത് വേറെ കാര്യം വെച്ചാൽ അദ്ദേഹം പറയുന്നുണ്ട്, തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ ആറോ ഏഴോ പ്രാവശ്യം കളക്ടറേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾക്ക് പോയിട്ടുണ്ടെന്ന്. ഈ ആറോ ഏഴ് മീറ്റിങ്ങുകളൊക്കെ ഒരു എം പി പങ്കെടുത്തിട്ടും ആ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തീരുമാനം ആയിട്ടില്ല എങ്കിൽ പിന്നെ അദ്ദേഹം ആ എം പി സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല, രാജിവെച്ചിറങ്ങിപ്പോണം. കാരണം ഏഴ് പ്രാവശ്യവും കളക്ടറേറ്റിൽ വെച്ച് ഇദ്ദേഹം മീറ്റിംഗ് കൂടിയതിനു ശേഷവും ആ മീറ്റിംഗിൽ ഇതേപോലുള്ള ഒരു സർവീസ് റോഡിന്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ പാടില്ലെന്നേ. ഇദ്ദേഹം ഒരു എം പി അല്ലേ? ഇദ്ദേഹം പങ്കെടുത്തൊരു മീറ്റിംഗിലെടുത്തൊരു തീരുമാനം നടപ്പിലാക്കുന്നില്ലെങ്കിൽ ഇദ്ദേഹം പ്രതിപക്ഷപ്പെട്ട എം പി ആണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഇദ്ദേഹത്തിന്റെ പാർട്ടി പ്രതിപക്ഷത്താണ്. ഇദ്ദേഹം ഒരു എം പി എന്നുള്ള രീതിയിൽ, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഓഫീസിന്റെ മുമ്പിൽ പോയി ഇദ്ദേഹം കൊണ്ട് കുത്തിയിരിക്കണമെന്നേ. കുത്തിയിരുന്നതിന് ശേഷം കളക്ടറേറ്റിലെടുത്ത തീരുമാനം നടപ്പിലാക്കിയതിനു ശേഷം മാത്രമേ പണി മുൻപോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് ഒരു ശക്തമായ നിലപാടങ്ങോട്ട് സ്വീകരിക്കണമായിരുന്നേ. അതല്ലാണ്ട് ബീഹാറിൽ കിടക്കുന്ന മലയാളം അറിയാൻ പാടില്ലാത്ത പാവം പിടിച്ചവന്മാരെ ബീഹാറിലെ ഇലക്ഷന് കോൺഗ്രസ് തോറ്റു എന്ന് പറഞ്ഞിട്ട് അവരെ പോയി തെറി പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. ഈ വെറുതെയാണോ ഈ കോൺഗ്രസ് ബീഹാറിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ തോക്കാനായിട്ടുള്ള കാരണം? ഇങ്ങനെയുള്ള ആളുകളല്ലേ കോൺഗ്രസിന്റെ നിലപാടുകളും നയപരിപാടികളും ഒക്കെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതെങ്ങനെ നന്നാവാനാണ്? ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഇത് പിന്നെ എങ്ങനെ നന്നാവാനാണ്? എനിക്കറിയാൻ പാടില്ല.
ഇരിക്കുന്ന സീറ്റിന്റെ വില ഇതുവരെ മനസ്സിലായിട്ടില്ല തോന്നുന്നു.
അദ്ദേഹം ഇരിക്കുന്ന സീറ്റിന്റെ വില അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം വെറുതെ ഈ കൊച്ചു പിള്ളേർ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പാപ്പി അപ്പച്ച എന്നുള്ള സിനിമയുണ്ടല്ലോ, പാപ്പി അപ്പച്ച സിനിമയ്ക്കകത്ത് മറ്റേ ദിലീപും ഇന്നസെന്റും കൂടെ കാണിച്ച പരിപാടി എന്താണോ ആ സമാനമായ പരിപാടിയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഭൂമിയിലെ രാജാക്കന്മാർ എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്ത് മോഹൻലാൽ ഒരു വീട്ടിലൊക്കെ ചെന്നിട്ട് കപ്പയും മീൻകറിയും എടുത്ത് കഴിക്കുന്നൊക്കെ ഇല്ലേ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ കോമാളിത്തരങ്ങളുടെ കൂട്ടത്തിലേക്ക് മാത്രമേ ഇന്നത്തെ ഈ കെ സി വേണുഗോപാലിന്റെ പെർഫോമൻസ് പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നാളെ മുതലുള്ള ട്രോളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീം വീഡിയോ ഇതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏകദേശം കുറച്ചുകൂടിയൊക്കെ ഒരു നിലവാരം എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കാണിക്കേണ്ടതുണ്ട്. ഭാഷ അറിയാൻ പാടില്ലാത്ത ബീഹാറികളെ തെറി പറഞ്ഞതുകൊണ്ടൊന്നും ബീഹാറിൽ കോൺഗ്രസിനേറ്റ പരാജയം ഇല്ലാതാകുന്നില്ല എന്നുകൂടി അദ്ദേഹം മനസ്സിലാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നൊരു ഉപദേശം മാത്രമേ നമുക്ക് അദ്ദേഹത്തിന് നൽകാനായിട്ടുള്ളൂ.